ജൂലൈ ഒന്ന് മുതൽ Cred, PhonePe പോലുള്ള തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ലടക്കാൻ സാധിക്കില്ല എന്ന രീതിയിൽ കുറേയധികം വാർത്തകൾ വരുന്നുണ്ട്. പലർക്കും ഇതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ല. സോ ജൂലൈ ഒന്ന് മുതൽ നമുക്ക് Cred പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ലടക്കാൻ സാധിക്കില്ലേ, പിന്നെ എങ്ങനെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബില്ലടക്കും? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
R B ഐയുടെ പുതിയ നിർദ്ദേശമനുസരിച്ച് ജൂലൈ ഒന്ന് മുതൽ എല്ലാ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് ട്രാൻസാക്ഷനുകളും ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി പ്രോസസ്സ് ചെയ്യണമെന്നാണ്. അതിന്റെ റീസൺ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് ട്രാൻസാക്ഷനുകളും ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിന് അണ്ടറിൽ കൊണ്ടുവരിക, അതുപോലെ തന്നെ കൂടുതൽ എഫിഷ്യൻറ്റും സെക്യൂറും ആയിട്ടുള്ള ട്രാൻസാക്ഷൻ പ്രൊവൈഡ് ചെയ്യുക, പിന്നെ ഫ്രോഡ് ട്രാൻസാക്ഷൻ ഐഡന്റിഫൈ ചെയ്യുക, അത് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ സെൻട്രലൈസ്ഡ് സിസ്റ്റം ആണെങ്കിൽ ആർ ബി ഐക്ക് കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷനുകൾ മോണിറ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ പുതിയൊരു നിർദ്ദേശം കൊണ്ടുവന്നിരിക്കുന്നത്, എല്ലാ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് ട്രാൻസാക്ഷനുകളും ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി പ്രോസസ്സ് ചെയ്യാനായിട്ട്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് PhonePe ആണെങ്കിലും Cred ആണെങ്കിലും എല്ലാം ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരുന്നില്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാജ്യത്ത് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്ന എല്ലാ ബാങ്കുകളും അവരുടെ കാർഡുകളിൽ ഈ ഒരു സിസ്റ്റം എനേബിൾ ചെയ്തിട്ടില്ല. രാജ്യത്ത് മൊത്തം മുപ്പത്തിനാല് ബാങ്കുകൾ അല്ലെങ്കിൽ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നത്. അതിൽ വെറും എട്ട് ബാങ്കുകൾ മാത്രമാണ് ഈ ഒരു Bharat bill payment system enable ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എസ് ബി ഐ കാർഡുണ്ട്, ബാങ്ക് ഓഫ് ബറോഡ ഉണ്ട്, കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ഉണ്ട്, ഇൻഡസിൻഡ് ബാങ്ക് ഉണ്ട്, ഫെഡറൽ ബാങ്ക് ഉണ്ട്, A U small finance bank ഉണ്ട് എന്നിങ്ങനെ വെറും എട്ട് ബാങ്കുകൾ മാത്രമാണ് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റിൽ ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കി ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സ് ഒന്നും തന്നെ ഈ ഒരു Bharat bill payment system implement ചെയ്തിട്ടില്ല. അതിനകത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കാർഡ് വിപണി വിഹിതമുള്ള H D F C bank, അതുപോലെ തന്നെ I C I C I bank, Axis bank എന്നിങ്ങനെയുള്ള മുൻനിര ബാങ്കുകൾ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വലിയ മെജോറിറ്റി ക്രെഡിറ്റ് കാർഡ് യൂസേഴ്സിനും ജൂലൈ ഒന്ന് മുതൽ Cred, PhonePe പോലുള്ള തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ലടക്കാൻ സാധിച്ചില്ല എന്ന് വരും. റീസൺ വരുന്നത് ക്രെഡിൻ്റെയോ അല്ലെങ്കിൽ ഫോൺ പേയുടെയോ ഒന്നും തെറ്റല്ല, അവരെല്ലാം ഓൾറെഡി ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സിൽ വെറും എട്ട് ബാങ്കുകൾ മാത്രമാണ് ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ബാക്കി ബാങ്കുകളൊന്നും തന്നെ ഈ ഒരു Bharat bill payment system enable ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രശ്നമാണ് വരുന്നത്. So Federal Bank, Bank of Baroda പോലുള്ള ഈ ഒരു Bharat bill payment system enable ചെയ്തിട്ടുള്ള കാർഡ് ഇഷ്യൂവർ ആണെങ്കിൽ നിങ്ങൾക്ക് തുടർന്നും, അതായത് ജൂലൈ ഒന്ന് മുതൽ ആണെങ്കിലും നിങ്ങൾക്ക് Cred, PhonePe പോലുള്ള ഇഷ്ടമുള്ള തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്യാനായിട്ട് സാധിക്കും. അതിനകത്ത് തടസ്സമൊന്നും വരുന്നില്ല. ഇനി ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമല്ലാത്ത ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂറിന്റെ കാർഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ജൂലൈ ഒന്ന് മുതൽ ഒരുപക്ഷെ Cred പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ നിങ്ങൾക്ക് ബാങ്കിന്റെ ഒഫീഷ്യൽ ചാനൽസ് ലൈക്ക് അവരുടെ നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ ബാങ്കിന്റെ തന്നെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക് ഇപ്പോൾ പേയ്മെന്റ് പോകത്തക്ക രീതിയിൽ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പേ ചെയ്യാം. അതിനകത്ത് യാതൊരുവിധ തടസ്സവും വരുന്നില്ല. തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിച്ച്, Cred പോലുള്ള തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കുന്നതിലാണ് തടസ്സം വരുന്നത്.
ജൂലൈ ഒന്ന് മുതൽ ആണ് ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റുകൾ പ്രോസസ്സ് ചെയ്യണമെന്നുള്ള ആർ ബി ഐയുടെ നിർദ്ദേശം പ്രാബല്യത്തിൽ വരുന്നത്. പക്ഷേ ഓൾറെഡി ഒരു ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ഒരു തൊണ്ണൂറ് ദിവസം കൂടി ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി പേയ്മെന്റ് പ്രോസസ്സ് ചെയ്യാനുള്ള ആ ഒരു ഡെഡ് ലൈൻ നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പേയ്മെന്റ് കൗൺസിൽ ഓഫ് ഇന്ത്യ വഴി ആർ ബി ഐക്ക് ഒരു പെറ്റീഷൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ല. മേ ബി ചിലപ്പോൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് നൽകിയേക്കാം. അങ്ങനെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് നൽകി കഴിഞ്ഞാൽ പുതിയ ആ ഒരു എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റ് വരെ നമുക്ക് തടസ്സമില്ലാതെ തേർഡ് പാർട്ടി ആപ്പുകൾ ലൈക്ക് ക്രെഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കാം. ഇനിയിപ്പോൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റത്തിൽ ഇല്ലാ ഇല്ലാത്തവരാണെങ്കിൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ ചാനൽസ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കേണ്ടതായിട്ട് വരും, അവർ ആ ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് വരെ. പക്ഷേ മീഡിയ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരിൽ ഏകദേശം എഴുപത് ശതമാനം ആളുകളും ബാങ്കിൻ്റെ തന്നെ ഒഫീഷ്യൽ ചാനൽ വഴിയാണ് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കുന്നത്. അതായത് ബാങ്കിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കാനുള്ള ആപ്പ്, അതുമല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും പേയ്മെൻറ്റ് പോർട്ടൽ വഴിയാണ് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കുന്നത്. അതുമല്ലെങ്കിൽ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകുന്ന രീതിയിലായിരിക്കും ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കുന്നത്. ബാക്കി വരുന്ന പെർസെൻറ്റേജ് ഓഫ് ആളുകൾ മാത്രമാണ് തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കുന്നത്. നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാണ് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കാനായിട്ട് തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ക്രെഡ് ആണ്. അപ്പോൾ ആർ ബി I ഒരു ലാസ്റ്റ് ഡേറ്റ്, അതായത് ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾ പ്രോസസ്സ് ചെയ്യാനുള്ള ഡെഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് നൽകിയില്ല എന്നുണ്ടെങ്കിൽ ക്രെഡ് പോലുള്ള പ്ലാറ്റ്ഫോമുകളുടെ യൂസേഴ്സ് ജൂലൈ ഒന്ന് മുതൽ കുറയും. കാരണം H D F C bank, Axis bank പോലുള്ള മുൻനിര ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് യൂസേഴ്സിന് ജൂലൈ ഒന്ന് മുതൽ ക്രെഡ് പോലുള്ള പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ അത് എൻ പി സിയുടെ കീഴിൽ വരുന്ന ഒരു സെൻട്രലൈസ്ഡ് ബിൽ പേയ്മെന്റ് സിസ്റ്റമാണ്. നമുക്കിതിനകത്ത് D T H recharge, mutual fund, അതുപോലെ തന്നെ ഗ്യാസ് ബിൽ പേയ്മെന്റ്, അങ്ങനെ കുറേയധികം ബിൽ പേയ്മെന്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഏകദേശം ഇരുപതിലധികം കാറ്റഗറികൾ അവൈലബിൾ ആണ്. ഒരു സെൻട്രലൈസ്ഡ് ബിൽ പേയ്മെന്റ് സിസ്റ്റം എന്ന രീതിയിലാണ് ഒരു Bharat bill payment system implement ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുന്നത് ഫാസ്ടാഗ് റീചാർജ്, അതുപോലെ തന്നെ യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റ് ആണ്. ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി നടക്കുന്നത് ഏകദേശം വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ്. അപ്പോൾ വളരെ ചെറിയൊരു percentage of credit card bill payment transaction മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി നടക്കുന്നത്. ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റിന്റെ കാര്യത്തിൽ ജൂലൈ ഒന്ന് മുതൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ ഈ ഒരു ഡെഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് നൽകിയേക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.